Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബിഗോണിയയുടെ ഈ കാണിക്കുന്ന ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇരുപത് രൂപ മുതൽ എൺപത് രൂപ വരെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഇതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്. അടുത്തത് ഇതാണ് പ്ലാന്റ് വരുന്നത്. ഇത് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ്. ഇതിന് അറുപത് രൂപയാണ് വരുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതിന് അറുപത് രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റും അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു കെയിൻ ബിഗോണിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് ഒരു അൻപത് രൂപയാണ് വരുന്നത്.
ഇതും അൻപത് രൂപയുടെ പ്ലാന്റാണ്. ഇതാണ് കേട്ടോ ഇരുപത് രൂപയുടെ പ്ലാന്റ്. ഒക്കെ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.